നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കെ കെ ചാത്തുക്കുട്ടിയുടെ ശ്രദ്ധാഞ്ജലിയും സർവകക്ഷി അനുസ്മരണവും ആഗസ്റ്റ് ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്ക് പാലക്കൂലിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൊതുപ്രവർത്തകനും ബി ഡി ജെ എസ് നേതാവുമായിരുന്ന കെ കെ ചാത്തുക്കുട്ടിയുടെ നാൽപ്പത്തൊന്നാം ചരമദിനത്തിൽ ശ്രദ്ധാഞ്ജലിയും സർവകക്ഷി അനുസ്മരണവും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓർമ്മകൾ നാടിനെന്നും നിലനിൽക്കുന്നതിന് വേണ്ടി അതിനാവശ്യമായ പ്രവർത്തനങ്ങളൊക്കെ നടത്തണമെന്നാണ് പാർട്ടി തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കുടുംബത്തെ യോജിപ്പിച്ചുകൊണ്ട് നാൽപ്പതാം ദിവസം ശ്രദ്ധാഞ്ജലി എന്ന അനുസ്മരണ പരിപാടി നടത്താൻ വേണ്ടിയാണ് ആദ്യം തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. അന്നത്തെ ദിവസം കാലത്ത് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് പുഷ്പാർച്ചനയും അതിനുശേഷം പാനൂരിലെ സർവകക്ഷി അനുസ്മരണം പാലക്കോൽ ഗീതാഞ്ജലിയിൽ വെച്ച് നടത്തുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ പെട്ട
ആഗസ്റ്റ് ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ പാലക്കൂലിൽ വെച്ച് നടക്കുന്ന ചടങ്ങ് ബി ജെ പി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് ഉദ്ഘാടനം ചെയ്യും. ബി ഡി ജെ എസ് സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി ഇ മനീഷ് അധ്യക്ഷത വഹിക്കുമെന്ന് സംഘാടകരായ E Manish, Pavithran Vallangad, T K Bindu, M B Aneesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Samagra news, Panoor.